നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച ഒമ്പത് മണിക്കുള്ള റബ്ബർ വില. കോട്ടയം ബോർഡ് വില നോക്കുമ്പോൾ R S S four kilo നൂറ്റി എൺപത്തി മൂന്ന് രൂപ, R S S five kilo നൂറ്റി എഴുപത്തി ഒൻപത് രൂപ അമ്പത് പൈസ, I S N R twenty നൂറ്റി അറുപത്തി മൂന്ന് രൂപ അമ്പത് പൈസ, ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സിയിലുള്ള നൂറ്റി ഇരുപത്തൊമ്പത് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസ. ഇതാണ് രാവിലത്തെ കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ R S S four kilo നൂറ്റി എൺപത്തി മൂന്ന്, R S S five kilo നൂറ്റി എഴുപത്തൊമ്പത് രൂപ അമ്പത് പൈസ. ഇതാണ് കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡിനം ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ നൂറ്റി എഴുപത്തി മൂന്ന്, ലോട്ട് കിലോ നൂറ്റി അറുപത്തി മൂന്ന് മുതൽ നൂറ്റി അറുപത്തി എട്ട് രൂപ. ഒട്ടുപാൽ നോക്കുമ്പോൾ എൺപത് ശതമാനം ഡി ആർ സി ഒട്ടുപാൽ കിലോ നൂറ്റി ഇരുപത്തിരണ്ട്, അറുപത് ശതമാനം ഡി ആർ സി ഒട്ടുപാൽ കിലോ തൊണ്ണൂറ്റൊന്ന് രൂപ അമ്പത് പൈസ. ഇനി വിദേശ വില നോക്കുമ്പോൾ വിദേശ വില Bangkok R S S four kilo നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ തൊണ്ണൂറ്റി രണ്ട് പൈസ, R S S five kilo നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ നാൽപ്പത്തൊമ്പത് പൈസ. ഇനി അഗർത്തല വില നോക്കുമ്പോൾ R S S four kilo നൂറ്റി എഴുപത്തി മൂന്ന്, ആർ എസ് എസ് ഫൈവ് kilo നൂറ്റി അറുപത്തി ഒൻപത്. ഫീൽഡ് ലാറ്റക്സ് നോക്കുമ്പോൾ ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത്തിരണ്ട്, ഫാക്ടറി വില നൂറ്റി എൺപത്തിരണ്ട്. ഇരുപത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലുള്ള എണ്ണായിരത്തി അറുന്നൂറ്, മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്, മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ പന്ത്രണ്ടായിരത്തി നാൽപ്പതുമാണ്. കേരളത്തിലെ വ്യാപാരികളെ നോക്കുമ്പോൾ വ്യാപാരിയുടെ Kottayam R S S four kilo നൂറ്റി എഴുപത്തഞ്ച്, R S S five kilo നൂറ്റി എഴുപത്തൊന്ന് രൂപ അമ്പത് പൈസ, I S N L twenty നൂറ്റി അൻപത്തൊമ്പത് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി അറുപത് രൂപ. ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ നൂറ്റി രണ്ട് മുതൽ നൂറ്റി പതിനാല്. ഇതാണ് ഇന്നത്തെ രാവിലത്തെ റബ്ബർ വില. മിക്ക ആൾക്കാരും വളരെ ശുഭപ്രതീക്ഷയിൽ റബ്ബർ ടാപ്പിംഗ് നടത്തുകയുണ്ടായി. കവറിട്ട മരങ്ങളും ടാപ്പ് ചെയ്യാൻ സാധിച്ചു. മറ്റു വിലകൾ നോക്കുമ്പോൾ സ്വർണ്ണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്, ഒരു പവൻ തൊണ്ണൂറ്റിരണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പതുമാണ്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം പതിമൂവായിരത്തി നാനൂറ്റി അൻപത്തൊന്ന്, ഒരു പവൻ ഒരു ലക്ഷത്തി ഏഴായിരത്തി അറുന്നൂറ്റി എട്ട്, ഒരു പവൻ പതിനെട്ട് ക്യാരറ്റ് ഒരു ഗ്രാം എൺപതിനായിരത്തി എഴുന്നൂറ്റി നാല്, ഒരു ഗ്രാം പതിനായിരത്തി എൺപത്തെട്ടുമാണ്. ഇന്നലത്തെ സ്വർണ്ണവിലയിൽ അറുപത് രൂപയാണ് ഒരു ഗ്രാമിൻ്റെ മുകളിൽ. അതേസമയം ഒരു പവൻ്റെ മുകളിൽ നാനൂറ്റി എൺപത് രൂപയാണ് കൂടിയിരിക്കുന്നത്. തേങ്ങ വില നോക്കുമ്പോൾ തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ തൊണ്ണൂറ്, പച്ചത്തേങ്ങ കിലോ അറുപത് മുതൽ എൺപത് ചകിരിയുള്ളത്. കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്, കൊക്കോ മുന്നൂറ്റി നാൽപ്പത് ഉണങ്ങിയത്, കച്ചോലം ഉണങ്ങിയത് അഞ്ഞൂറ്, വെളിച്ചെണ്ണ ലിറ്ററിന് നാനൂറ്റി നാൽപ്പത്, പിണ്ണാക്ക് എസ്പലർ നാൽപ്പത്തൊന്ന്, റോട്ടറി നാൽപ്പത്തിരണ്ട്, കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എഴുപത്, കുരുമുളക് ചേട്ടൻ അറുന്നൂറ്റി എൺപതുമാണ്. കുരുമുളക് ഗാർബിൾ കിലോ എഴുന്നൂറ്റി പത്ത്, കുരുമുളക് പുതിയത് അറുന്നൂറ്റി എൺപത്, കുരുമുളക് അൺഗാർബിൾ കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്, കുരു ചുക്ക് വെസ്റ്റ് മുന്നൂറ്, മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തഞ്ച്, അടയ്ക്ക പുതിയത് മുന്നൂറ്റി അൻപത്, പഴയത് മുന്നൂറ്റി അറുപത്, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത്, കയർ ഇഴക്കയർ പത്തും കരിപ്പോട്ടി കയർ പത്ത് മുതൽ പതിനഞ്ചും, ജാതിക്ക തൊണ്ടോട് കൂടി ഇരുന്നൂറ്റി എഴുപതും, ഗ്രാമ്പു എഴുന്നൂറ്റി തൊണ്ണൂറും, നാടൻ ഗ്രാമ്പു തൊള്ളായിരവും, വാഴക്കുളം പൈനാപ്പിൾ പച്ച മുപ്പത്തഞ്ചും പഴം നാൽപ്പത്താറുമാണ്.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് അയ്യപ്പഭക്തി ഗാനം പാരഡിയാക്കിയ സംഭവത്തിൽ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. മതവികാരം വ്രണപ്പെടുത്തിയതിനാണ് കേസെടുത്തിരിക്കുന്നത്. ഗാനം ആലപിച്ച ആൾക്കെതിരെയും ഗാനരചയിതാവിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. പാരഡി പാട്ട് തയ്യാറാക്കിയ മുഴുവൻ ആളുകളെയും പ്രതി ചേർത്താണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. തിരുവാഭരണ പാത സംരക്ഷണ സമിതി നേതാവായ റാന്നി സ്വദേശി പ്രസാദ് കുഴിക്കാലയുടെ പരാതിയിന്മേലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.